നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നാണ് Nikhila vimal പറയുന്നത്. അതായത് ഇത്രയും പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടൊന്നും ഒരു കാര്യവുമില്ല, ഒരു മനുഷ്യന്മാർ പോലും നോക്കത്തില്ല, തിരിഞ്ഞു നോക്കത്തില്ല. ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യങ്ങൾ വരുമ്പോഴാണ് ആൾക്കാർ വേണ്ടത്. പക്ഷേ ആവശ്യങ്ങൾ വരുമ്പോഴൊന്നും എനിക്ക് ആൾക്കാരെ കിട്ടിയിട്ടില്ല എന്ന് ഭയങ്കരമായിട്ട് ദേഷ്യത്തോടു കൂടി പ്രതികരിച്ചിരിക്കുകയാണ് നമ്മുടെ Nikhila vimal. ശരിയാണോ നേരാണോ എന്നൊന്നും നമുക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ ഓൺലൈനിൽ വരുന്ന വാർത്തകളൊന്നും ഇത് എപ്പോഴും പറഞ്ഞതാണ്, ഇത് പണ്ട് പറഞ്ഞതാണോ ഇപ്പോഴും പറഞ്ഞാണോ എന്നൊന്നും നമുക്കറിയില്ല. ഏതായാലും ഇത് കേട്ടപ്പോഴേ രണ്ട് വാക്ക് പറയണം തോന്നി. കാരണം നിഖില പറഞ്ഞത് വളരെയധികം തെറ്റായ ഒരു കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് മറ്റുള്ളവരോട് പെരുമാറുന്നത്, ആ ഒരു പെരുമാറ്റം നമുക്ക് ഇങ്ങോട്ട് കിട്ടും. അല്ലാതെ നമ്മൾ അങ്ങോട്ട് വലിയ ജാടയോട് കൂടിയിട്ടാണ് പെരുമാറുന്നതെങ്കിൽ, അഹങ്കാരത്തോടു കൂടിയാണ് പെരുമാറുന്നതെങ്കിൽ നമ്മൾ യാതൊരു വിധത്തിലും പ്രതീക്ഷിക്കേണ്ട അവിടുന്ന് ഇങ്ങോട്ട് കിട്ടുന്നേ. അതാണ് മനസ്സിലാക്കേണ്ടത്. പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് Nikhila vimal താമസിക്കുന്നത് തളിപ്പറമ്പ് പോലെയുള്ള ഒരു സ്ഥലത്താണ്. ആ സ്ഥലത്ത് വിളിച്ചു കഴിഞ്ഞാൽ 500 അല്ല 1000 ആൾക്കാർ വരെ വരാനുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് തനിക്കാരും വന്നിട്ടില്ല, തൻ്റെ കൂടെ ആരും ഇല്ലായിരുന്നു, താനാണ് തൻ്റെ അച്ഛൻ്റെ മൃതദേഹം ഏറ്റുവാങ്ങി ദഹിപ്പിച്ചത് എന്നൊക്കെയാണ് Nikhila vimal ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഇത് ശരിയാണെങ്കിൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞ ഇത് വലിയ തെറ്റ് തന്നെയാണ്. കാരണം Nikhila vimal വിളിച്ചിട്ട് എന്തുകൊണ്ട് ആരും പോയിട്ടില്ല? എന്തുകൊണ്ടാണ് നിഖിലക്ക് ഇത്രയും ബന്ധുക്കളും ആൾക്കാരും നാട്ടുകാരും ഒക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ആൾക്കാരെല്ലാം പോകാതിരുന്നത് എന്നൊരു വലിയ ചോദ്യം തന്നെയാണ്. അത് ചോദിക്കേണ്ട ചോദ്യമല്ലേ? ഇമാതിരി തോന്നിയവാസം ചെയ്യാൻ പാടുണ്ടോ ജനങ്ങളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുക, നിഖില വിമലിനെ തന്നെയാണ് ഞാൻ പറയുക, നിങ്ങൾ അഹങ്കാരം കാണിച്ചിട്ടുണ്ടാകും. നിങ്ങൾ നല്ല രീതിയിലുള്ള അഹങ്കാരവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഞാനെന്തോ വലിയ സംഭവമാണ് എന്നുള്ള തരത്തില് നമുക്കറിയാലോ. ഇപ്പോഴെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമയിൽ അഭിനയിച്ചാൽ മതി, പിന്നെന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ ഈ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ കാറിൽ ഇങ്ങനെ ഞെളിഞ്ഞു പോകുന്നുണ്ടാവും, ഒന്ന് താഴ്ത്തവും കൂടി ചെയ്യത്തില്ല. അതിനിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം നാട്ടിലാണെങ്കിൽ വരെ എന്ന് പറഞ്ഞാൽ അവർക്ക് നാട്ടുകാരോട് വരെ പുച്ഛമാണ്. അങ്ങനെയാണ്. അപ്പൊ Nikhila vimal അതുപോലെയാണോ എന്ന് നമുക്കറിയില്ലല്ലോ. നമ്മൾ എങ്ങനെയാണ് മറ്റുള്ളവരോട് പെരുമാറുന്നത്? നമ്മൾ സിനിമ എന്ന് പറഞ്ഞിട്ട് മൊത്തത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നാട്ടുകാരെല്ലാം കാണുമ്പോഴേ ഓടെ എൻ്റെ സിനിമ വേണമെങ്കിൽ കണ്ടാൽ മതിയല്ലേ എന്നുള്ള തരത്തിലാണോ? അല്ലെങ്കിൽ നാട്ടുകാരൊക്കെ നമ്മളൊരു സിനിമാ താരത്തിന്റെ ജാടയില്ലാതെ അവരോടൊക്കെ സംസാരിക്കാറുണ്ടോ? അവരോടൊക്കെ നല്ല രീതിയിൽ സംസാരിക്കാറുണ്ടോ? ഇതൊക്കെയാണ് ഒരു മനുഷ്യനെ മറ്റുള്ളവരുമായിട്ട് അടുപ്പിക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ കൂടെ എന്ന് പറഞ്ഞാൽ നിൽക്കാൻ ഒരുപാട് പേരുണ്ടാകും. അത് മനസ്സിലാക്കുക നിങ്ങൾ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ എന്താ പറയേണ്ടത്, ഒരു പിന്നെ എല്ലാവരും എനിക്ക് വേണം എന്ന ആവശ്യത്തിന് മാത്രം മതി. നമ്മളെല്ലാവരും എന്ന് പറഞ്ഞാൽ ആൾക്കാരെ ആശ്രയിക്കുന്ന എപ്പാന്നറിയാം, ഒന്ന് മരണം, ഇല്ലെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ആ നിമിഷം നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈശ്വര നമുക്ക് ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ അതുവരെ നമ്മൾ തിരിഞ്ഞു നോക്കൂല ചിലപ്പോഴേ. അതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ തിരിഞ്ഞു പോലും ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ഇവരെ മൈൻഡ് ചെയ്യത്തില്ല. നാട്ടുകാരെ കണ്ടു കഴിഞ്ഞാൽ പുച്ഛത്തോട് കൂട്ടിയിട്ട് പോടേ എന്ന് പറഞ്ഞിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ചില സന്ദർഭങ്ങൾ വരുമ്പോൾ നാട്ടുകാരെ വിലയറിയും. അപ്പോഴവന് നാട്ടുകാരനെ വേണം, അല്ലെങ്കിൽ അവർക്ക് വേണ്ട. അല്ലെങ്കിൽ നമുക്ക് എറണാകുളത്ത് ഇഷ്ടം പോലെ ഫ്രണ്ട്സ് ഉണ്ട്, നമുക്ക് അവിടെ ഫ്രണ്ട്സ് ഉണ്ട്, ഇവിടെ ഫ്രണ്ട്സ് ഉണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെ പിന്നെ ഇഷ്ടം പോലെ എന്താ പറയണ്ടേ ഇവരുണ്ട് എന്നെല്ലാം പറയുകയാണ്. നേരെ ഈ നമുക്ക് കൂട്ടുകാരുണ്ട്, ദുബായിലുണ്ട്, അവിടെയുണ്ട് എന്നൊക്കെ പറയും. പക്ഷേ നമ്മുടെ വീട്ടിൽ നമ്മുടെ അയൽവക്കക്കാരേ ഉണ്ടാവുള്ളൂ. എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഓടിയെത്താൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടുകാരും നമ്മുടെ അയൽവാസികളെ ഉണ്ടാവുള്ളൂ. അവരെയല്ലേ നമ്മൾ ആദ്യം പരിഗണിക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ എറണാകുളത്തും അവിടെയും ഇവിടെയുമുള്ള ഫ്രണ്ട്സുകൾക്ക് കൊടുക്കാതൂ. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ Nikhila vimal ഈ ഒരു അവസ്ഥ വന്നത്. Nikhila vimalന്റെ അച്ഛൻ മരിക്കുമ്പോഴേ അദ്ദേഹത്തിന് എന്ന് പറഞ്ഞാൽ എന്തോ ഒരു അപകടം സംഭവിച്ചിരുന്നു. ആ അപകടം സംഭവിച്ചേ തുടർന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അദ്ദേഹത്തിന് ഭയങ്കര വാശിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ കോവിഡ് കാലത്ത് ന്യൂമോണിയ ബാധിച്ചാണ് അദ്ദേഹം മരിച്ചത്. അയാൾ കുറച്ച് ഫേമസ് തന്നെയാണ്. Nikhila vimalനെ പോലെ തന്നെ നാട്ടിലെ അറിയപ്പെടുന്ന ഒരു വ്യക്തി തന്നെയാണ് അദ്ദേഹം. എനിക്ക് തോന്നുന്നത് പുസ്തകമൊക്കെ എഴുതിയ ഒരു വ്യക്തി തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് നാട്ടിൽ തന്നെ എന്ന് പറഞ്ഞാൽ നല്ലൊരു ബന്ധമുണ്ട്. ഒരുപക്ഷെ Nikhila vimalന്റെ അച്ഛൻ എന്നതിലുപരി ആ അച്ഛന്റെ മകളാണ് നിഖില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ മിക്കവാറും നാട്ടുകാർക്കൊക്കെ അറിയാൻ പാടുള്ളൂ. അങ്ങനെയുള്ള ഒരു മനുഷ്യനാണ് ആ ഒരു മരിച്ച വ്യക്തി. എന്നിട്ടും അയാൾ മരിച്ചപ്പോൾ ആരുമില്ല, അല്ലെങ്കിൽ പിന്നെ എനിക്ക് ഞാൻ തന്നെയാണ് ഈ മൃതദേഹം ഏറ്റുവാങ്ങി ദഹിപ്പിച്ചത് എന്നൊക്കെ പറയുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ്? അത് മുഴുവനായിട്ട് വായിച്ചു നോക്കുമ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. അതായത് അവിടെയുള്ള ഇവരുടെ പാർട്ടി പ്രവർത്തകരൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ വന്ന് സഹായിച്ചിരുന്നു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. പക്ഷെ ഇവർ പറയുന്നത് വെച്ചാൽ ആരും ഉണ്ടായില്ല എന്നാണ് ഇതിൻ്റെ അകത്ത് പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ, ഇനി ഏതെങ്കിലും ഒരു ആവേശം കയറിയിട്ട് പറഞ്ഞോന്നൊന്നും അറിയില്ല. പണ്ട് ഏതോ ഒരു ഓൺലൈൻ ചാനലുകാരനെ ഭയങ്കരമായിട്ട് അപമാനിച്ചു വിട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ, നിനക്കെന്തെങ്കിലും ഇതിനകത്ത് നിന്ന് കിട്ടുമോ, ഇതിൽ കിട്ടാൻ വേണ്ടിയിട്ടാണോ നീ ജോലി ചെയ്യുന്നത് എന്നുള്ള അർത്ഥത്തിൽ. അതിൽ എനിക്ക് അന്നേരം അപ്പോൾ തന്നെ ഞാൻ മറുപടി കൊടുത്താണ്. എന്താണെന്ന് വെച്ചാൽ, Nikhila vimal എന്തിനാണ് ഈ വേഷം കെട്ടി പോകുന്നത്? അവർക്ക് സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ അവർക്ക് പണം കിട്ടും. ഇല്ലാതെ ആരെങ്കിലും ഈ വേഷം കെട്ടി പോവോ? സിനിമാ താരത്തിന്റെ വേഷം കിട്ടി ആരെങ്കിലും പോവോ? ഒരാളും പോകത്തില്ല. പൈസ കിട്ടുന്നുണ്ടല്ലേ എല്ലാവരും പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഒരാളെ ജോലിയെയോ അല്ലെങ്കിൽ അയാളുടെ ആ ഒരു ശ്രമത്തെയോ നമ്മൾ ഒരിക്കലും കളിയാക്കാൻ പാടില്ല. പക്ഷെ Nikhila vimal അത് തമാശ രൂപത്തിൽ പറഞ്ഞാന്ന് പിന്നീട് പറയുന്നുണ്ട്. പക്ഷെ അതെനിക്ക് തമാശ തോന്നുന്നില്ല. ഒരാളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് സോറി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരാളെ നമ്മൾ ശക്തമായിട്ടൊന്ന് പ്രഹരിച്ചിട്ട് സോറി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരിക്കലും ഇല്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, കുറച്ചൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Nikhila vimalന്റെ അഹങ്കാരം ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് പങ്കെടുക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുണ്ടാകാം. കണ്ടാൽ മിണ്ടാത്ത ഒരാളുടെ വീട്ടിലേക്ക് കയറി എന്തിനാണ് ചൊല്ലുന്നത്? പണ്ടൊക്കെ ആണെങ്കിൽ സിനിമാ താരമല്ല, അവരുടെ അച്ഛനൊക്കെ സാധാരണക്കാരനാണ്. പക്ഷെ ഇന്ന് അവരൊക്കെ സിനിമാ താരമാണ്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാവ്യാമാധവൻ പണ്ട് നീലേശ്വരംകാരിയാണ്. ഇപ്പോഴും നീലേശ്വരത്തെ ആൾ പോയിട്ട് കാവ്യാമാധവന്റെ പിന്നെ വീട്ടിൽ പോയിട്ട് കാവ്യാമാധവ എന്ന് വിളിക്കാൻ പറ്റുമോ? പറ്റൂല, ഒരിക്കലും കഴിയില്ല. കാരണം അവരവരായി, അവരുടെ പാടായി, അവർക്ക് നാട്ടുകാരോ ആരും വേണ്ട. വളർന്നു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ് മക്കളെ. വളർന്നു കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ ഇച്ചിരി ചില്ലറ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നാട്ടുകാരും വേണ്ട, ബന്ധുക്കളും വേണ്ട. പിന്നെ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അയ്യോ ആരുമില്ലേ, അയ്യോ ആരുമില്ലേ എന്ന് പറഞ്ഞിട്ട് കരയേണ്ടി വരും. ഇതാണ് പല സ്ഥലങ്ങളിലും നടക്കുന്നത്. അതുകൊണ്ട് നിഖില വിമലിനോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നിഖിൽ ജീവിച്ചിരിക്കുമ്പോഴും നമ്മൾ എല്ലാ സഹായങ്ങളും എല്ലാവർക്കും ചെയ്യുക, അതുപോലെ തന്നെ എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ സംസാരിക്കുക. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ അഹങ്കാരവും കാര്യങ്ങളൊക്കെ മാറ്റിവെക്കുക. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നിഖില വിമലിന് വലിയ കഴിവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു ഭാഗ്യം കൊണ്ട് വേറൊരു നടിയും ഇല്ലാത്തത് കൊണ്ടും ഭാഗ്യം കൊണ്ടും കയറി പോകുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയത്. അല്ലാതെ ഒരു വലിയ കഴിവ് മഞ്ജു വാര്യറോ അങ്ങനെയുള്ള ഒരു കഴിവോ ഒന്നുമില്ല. ഇപ്പൊ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന സിനിമയിൽ തന്നെ നമ്മൾ കണ്ടതാണ്. ഒരു ഒരു എല്ലാ സിനിമയിലും ഒരേ ടൈപ്പ് കഥാപാത്രം തന്നെയാണ്. യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാത്ത ഒരേ ഒരു മുഖത്തോടു കൂടി മാത്രം നമ്മുടെ കാണികളെ വിസ്മയിപ്പിക്കുന്നു എന്ന് പറയുന്ന ഒരിത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിഖിലെ എന്ത് ചെയ്തു കഴിഞ്ഞാലും നമ്മൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും നമ്മുടെ നാടുമായിട്ട് നമുക്ക് നല്ല ബന്ധം വേണം, നാട്ടുകാരുമായിട്ട് ബന്ധം വേണം. അപ്പോഴും മാത്രമേ എല്ലാം നമുക്ക് റെഡിയാകുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ അച്ഛൻ്റെ ആ ഒരു സംസ്കാര സമയത്ത് ആൾക്കാരൊക്കെ ഉണ്ടാവാം, നാട്ടുകാരൊക്കെ വരാതിരിക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അത്രയും ഫേമസ് ആയ ഒരാളാണ്, എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് നിഖില പറയുന്നതിനോട് യാതൊരു യോജിപ്പുമില്ല. അത് നുണയാണ്. അതല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, ചില സിനിമാ താരങ്ങൾ ഇങ്ങനെയാണ്. ജോലിയും വേലയും കൂലിയൊന്നും ഇല്ലാത്തപ്പോൾ അവർക്കൊന്ന് ഇത് കിട്ടാൻ വേണ്ടിയിട്ട് അവരെന്തെങ്കിലും ഒരു വിവാദ വിഷയം എടുത്തിടും. ഇപ്പോഴിതിങ്ങനെ എടുത്തിട്ട് കഴിഞ്ഞാൽ അച്ഛൻ അയ്യോ അച്ഛനെ പിന്നെ ഇതിനെ സഹായിക്കാൻ ആരുമില്ലേ, അങ്ങനെയല്ലല്ലോ നിഖില നാട്ടിലൊക്കെ ഭയങ്കര ആക്റ്റീവ് ആണല്ലോ. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വയനാട് ദുരന്തത്തിലൊക്കെ പെട്ടവർക്കൊക്കെ സാധനങ്ങൾ എത്തിക്കാനൊക്കെ പാക്കിങ്ങിനൊക്കെ സാധാരണക്കാരെ പോലെ ജോലി ചെയ്യുന്നത് കണ്ടതാണല്ലോ നമ്മളെല്ലാവരും ടി വിയിലൂടെ കണ്ടതാണ്. സാധാരണക്കാരിയെ പോലെ തളിപ്പറമ്പിൽ ഏതൊരു ദുരിതാശ്വാസ ക്യാമ്പിൽ ജോലി ചെയ്യുന്ന നിഖില. അപ്പൊ അങ്ങനെയുള്ള നിഖിലക്ക് ആള് വന്നില്ലേ എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ച് ഒരുപാട് പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള നാട്ടുകാരെ തെറി വിളിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തു എന്നേ ഞാൻ പറയുള്ളൂ. അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒറ്റപ്പെടുത്തുന്ന ഒരു നാട്ടുകാരല്ല തളിപ്പറമ്പ് ഭാഗത്തുള്ളത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.